ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നുള്ളതും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ നല്ല നാടൻ ഉച്ചയൂണ് കറികളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പണ്ട് ചായക്കടയിൽ നിന്നൊക്കെ കണ്ടിരുന്ന നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള റൊട്ടിയില്ലേ, അപ്പം ഇന്ന് റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഞാൻ. അപ്പം rotti ഉണ്ടാക്കാനായിട്ട് നല്ല വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഒരു 3-4-5 തവി പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തവി നിറച്ച് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചെറിയ ജീരകം, അതുപോലെ തന്നെ നാളികേരം. നാളികേരം കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം അതേ വറുത്ത അരിപ്പൊടിയും റവയും ഉപ്പും പിന്നെ നാളികേരവും ചെറിയ ജീരകവും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാം. അപ്പം നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ അങ്ങനെ ചായക്കടകളിലൊക്കെ ഇങ്ങനെ ഈ ഉണ്ടാവും പണ്ടൊക്കെ റൊട്ടിയിലേക്ക് കടലക്കറിയൊക്കെ ആയിട്ട് അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അറിയണ്ടാവില്ല. ഇപ്പോഴത്തെ ഹോട്ടലുകളിലുണ്ടോയെന്ന് എനിക്കറിയില്ല rotti. അങ്ങനെ ഇവിടെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. കുറച്ച് ഈ കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി അതിൽ വെച്ചിട്ടിങ്ങനെ മൊരിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതേ നമ്മൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതേ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. ഒന്ന് നന്നായി ചൂടാറിയതിന് ശേഷം അത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ പൊടി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചുള്ളത് ഒന്ന് ചൂടാറി വരും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുക്കണം. റൊട്ടിക്കൊക്കെ ആകുമ്പോൾ നല്ലോണം കുറച്ച് നേരം നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ കുറച്ച് നേരം ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ അതേ നമ്മൾ നന്നായി കഴുകി അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഇത് ഒന്ന് കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതേ റൊട്ടിയുടെ പൊടിയൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് നന്നായി ഒന്ന് അതുമ്മ പുരട്ടിയിട്ട് അതിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ rotti വട്ടൊന്നുമില്ല. അപ്പം rotti ആ ഷേപ്പ് ചെയ്യാനുള്ളൊരു വട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഷേപ്പ് ചെയ്യണമെങ്കിൽ നല്ല ഇതിൽ വരും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു ഉരുള മാവെടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം പിന്നെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് ചെറിയതായി വട്ടത്തിലാക്കി എടുക്കാം കേട്ടോ. ഇത്തിരി കട്ടിയോട് കൂടിയിട്ടാണ് ഇത് rotti ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് പറ്റുന്ന രീതിയിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതുപോലെ തന്നെ ഓരോന്നും നമുക്ക് ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ട് പിന്നെ ചുട്ടെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ദോശക്കല്ലിൽ വെച്ചിട്ടാണിത് ചുട്ടെടുക്കണത്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ച് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് rotti വെച്ച്, അപ്പം നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം റൊട്ടിയൊക്കെ വെച്ചിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഓരോ സൈഡും മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് കറി കൂട്ടി കഴിക്കുക, അല്ലെങ്കിൽ നാളികേരപ്പാൽ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും നല്ല മധുരമുള്ള കട്ടൻ ചായയുടെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല മൊരിഞ്ഞ റൊട്ടിയല്ലേ, അപ്പോൾ നല്ല ഇത്തിരി മധുരമൊക്കെയുള്ള നല്ല കട്ടൻ ചായയുടെ ഒപ്പം ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈഡും അങ്ങനെ മൊരിഞ്ഞ് വരുന്നതിനനുസരിച്ച് തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഒരുവിധം ഉണ്ടാക്കിയത് തന്നെയാണ്. തിരിച്ചും മറിച്ചും ദിവസവും ഓരോ ദിവസവും ഓരോന്നോരോന്നായിട്ട് അതന്നെ വീണ്ടും വീണ്ടും നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ ദോശയും ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ തണുവായ കാരണം അധികം അങ്ങോട്ട് പൊന്തി വരുന്നില്ല. അപ്പോൾ ഞാൻ അത് കുറച്ച് ദിവസത്തിനൊന്ന് നിർത്തി വെച്ചായിരിക്കണം. ഇനി ഇങ്ങനത്തെയൊക്കെയാണ് കുറച്ച് ദിവസത്തിന് പറ്റുള്ളൂ. അപ്പോൾ ആ തണുവൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇനി ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ഒരു ozhichu curry, മുരിങ്ങക്കായും പരിപ്പും ഒഴിച്ചുകറിയും പിന്നെ പച്ചപ്പയറും ഉപ്പേരിയും ഒരു chammathi യൊക്കെ ഉണ്ടാക്കി. അതുപോലെ ഉണക്കമീൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി ആകുമ്പോൾ ഉണക്കമീൻ നല്ലതാണ്. അപ്പോൾ അതും കൂടി വറുത്താൽ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ പരിപ്പ് നന്നായി കഴുകി ഇതേ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മുരിങ്ങക്കായും അതുപോലെ തന്നെ പച്ചപ്പയറൊക്കെ ഒന്ന് അരിഞ്ഞു വയ്ക്കാം കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഉണക്കയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഉണക്കയിലയാണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് 2-3 മാസം കഴിഞ്ഞു, എന്നിട്ടും അങ്ങനെ തീർന്ന് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുക്കുള്ളൂ. അങ്ങനെ അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ എടുത്ത് വറുത്ത് കഴിഞ്ഞാൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ലതല്ലേ.
ഉണക്കയില ഉപ്പ് പോവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ നന്നായി കഴുകി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടൊന്ന് തിരുമ്പിയിട്ടാണ് വറുത്തെടുക്കാം കേട്ടോ. അപ്പം മുരിങ്ങക്കായും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചപ്പയറും ഒന്ന് അരിഞ്ഞെടുത്ത് രണ്ടും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉപ്പ് തരി ഉപ്പിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കട്ടോ. എന്നിട്ടാണ് കഴുകിയെടുക്കുക. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് അപ്പോൾ അതിലേക്ക് നമ്മളിതേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, അപ്പോൾ വെള്ളം ഒക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് പച്ചപ്പയർ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പച്ചപ്പയറൊക്കെ കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കഴുകിയെടുത്ത് ഒരു 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് മുളക് പൊടി, ചതച്ച മുളകാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ചതച്ച മുളക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് പിന്നെ അത് നമ്മൾ ഇത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുള്ള പച്ചപ്പയറും അതിലേക്കിട്ട് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുത്തു കേട്ടോ.
അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് ഇതേ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മൂപ്പിച്ച് നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഒഴിച്ചുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിയും ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മളൊരു chammathi കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരു കുഞ്ഞൊരു chammathi യും ഉണക്കമീനൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. അല്ലെങ്കിൽ മോര്, അതൊക്കെയാണ് പച്ചക്കറിയിലേക്ക് രസം, മോര എന്തെങ്കിലും പച്ചക്കറി ആകുമ്പോൾ നല്ലതാണ്. ഉപ്പേരിയും റെഡിയായി. ഇനി നമുക്കൊരു chammathi ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചെറിയുള്ളിയും ഒരു 5-8 ചെറിയുള്ളിയും ഒരു 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമുള്ള മുളക് ഒരു 5, 6, 7 മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, വറ്റൽ മുളക്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം മാങ്ങയാണ് എടുത്തുള്ളത് കേട്ടോ, ചെറിയ കഷ്ണം മാങ്ങയാണ് എടുത്തുള്ളത്. അപ്പോൾ പുളിക്ക് ആവശ്യമുള്ള മാങ്ങ എടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും പച്ചമാങ്ങയും പിന്നെ കറിവേപ്പിലയും ഇത്രയാണ് എടുത്തുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യും, നമ്മളതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വല്ലാണ്ട് അരച്ചെടുക്കണ്ട, ഒരുവിധം നന്നായിട്ടൊന്ന് ചതച്ച് ഇങ്ങനെ നന്നായി chammathi യുടെ ഒരു ഇത് അപ്പം ഒന്ന് അരച്ചെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. അപ്പം നമ്മുടെ chammathi റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഒരു chammathi യാണ് കേട്ടത്. പിന്നെ ഉണക്കമീനൊന്ന് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയിട്ട് ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇതുകൂടിയായ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രഷ് ആയതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് ഇത് നല്ല chammathi ഉണ്ട്, പയറ് ഉപ്പേരിയും ഉണക്കമീൻ വറുത്തതും പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള മുരിങ്ങക്കായ പരിപ്പ് ഒഴിച്ചുകറി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.